ബോൺലെസ് ആയ ചിക്കന് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് വിനാഗിരി, രണ്ട് ടീസ്പൂണ് തൈരും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു വൺ അവർ ഇത് ഇരിക്കട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് ഇത് സോഫ്റ്റ് ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തൈരും വിനെഗറും ഉപ്പൊക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്യുന്ന ചിക്കൻ വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനുള്ളൂ കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു മുട്ട ഇതിൻ്റെ അകത്ത് പൊട്ടിച്ചൊഴിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടി ഒരു രണ്ട് ടീസ്പൂണ് മൈദ ഇട്ട് കൊടുക്കണം. രണ്ട് ടീസ്പൂണ് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഹാഫ് ആൻ അവർ മാരിനേറ്റ് ചെയ്യാൻ വെക്കുക. ചിക്കൻ മാരിനേറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള കോട്ടിങ് റെഡിയാക്കി എടുക്കുക. നാല് ടീസ്പൂൺ മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. ആ സെയിം അളവിൽ തന്നെ നമുക്ക് കോൺഫ്ലവർ എടുക്കണം കേട്ടോ. ഒരു നുള്ളുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് പാപ്രിക്ക പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് ഒറിഗാനോ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഓരോന്നും കോട്ടിങ്ങിലിട്ടിട്ട് നമുക്കിത് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓയിൽ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഓരോന്നോരോന്ന് ഇതിലിട്ട് കൊടുക്കേ. കോട്ടിങ് ഒന്ന് കുടഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലല്ല, മീഡിയത്തിനേക്കാളും കുറച്ചും കൂടി കൂട്ടി വെക്കണേ. ഇളക്കി കൊടുക്കണേ ഇടയ്ക്കിടയ്ക്ക് ഒന്ന്. ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കോരിയെടുക്കേ.
ഇനി ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം കോട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോരിയെടുക്കാം. ഇത് ഓയിലൊന്നും അങ്ങനെ കുടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഒഴിച്ച ഓയിലിൽ കണ്ടോ, വളരെ കുറച്ച് മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ കേട്ടോ. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ചിക്കൻ പോപ്‌കോൺ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരെണ്ണം ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.